അഭിജിത്ത്, പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. അവിടെ പ്രതി ഏതെങ്കിലും തരത്തിൽ ഓടി രക്ഷപ്പെടാനോ പോലീസുകാരോ ആക്രമിക്കുന്നതായിട്ടൊന്നും ദൃശ്യങ്ങളിലില്ല. ഒറ്റയ്ക്ക് പ്രതിയെ കിട്ടുന്നു, ആരോപണ വിധേയനെ എടുത്ത് പോലീസ് കൈമാറുന്ന ദൃശ്യങ്ങളാണ് വന്നത്. മാമുക്കോയുടെ കഥയാണെങ്കിലും അത് മറ്റൊന്നാണ്. പോലീസിനോട് സമൻസ് ഉണ്ടോ എന്ന് ചോദിച്ചതിനാണ് അന്നത്തെ ACPയും സിയും ചേർന്ന് തല്ലിച്ചതച്ചത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണോ അഭിജിത്ത്?
തീർച്ചയായും അരുൺകുമാർ, ഇത്തരം ആരോപണങ്ങൾ പുറത്തു വരുന്നു. പലപ്പോഴും അതിന്റെ ദൃശ്യങ്ങൾ തന്നെ സംസാരിക്കുന്ന തെളിവുകളായി ദൃശ്യങ്ങൾ വരുന്നു. പക്ഷെ എന്നിട്ടും എന്ത് നടപടി സ്വീകരിച്ചു ഈ വിഷയത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ എന്ന ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. മാമുക്കോയയുടെ കാര്യം നമ്മൾ അറിയുക, 2 വർഷം മുൻപ് നടന്നൊരു സംഭവമാണ്. അതിൽ അന്നത്തെ മെഡിക്കൽ കോളേജ് ACPയും മെഡിക്കൽ കോളേജ് CIയുമായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ മർദ്ദിച്ചു, ഗ്രൗണ്ടിലിട്ട് മർദ്ദിച്ചു, പിന്നീട് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ തന്നെ മർദ്ദിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് മാമുക്കോയ ഉന്നയിക്കുന്നത്. അതിൽ ഈ മാമുക്കോയക്ക് മുഖത്തടി കൊള്ളുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. 2 വർഷം മുൻപ് ആ വിഷയത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയതാണ്. പക്ഷേ ഇതുവരെ ആ വിഷയത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതേസമയം തന്നെ ജോമോന്റെ കാര്യവും നോക്കുക, അതിന്റെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ജോമോൻ ഒരു പീഡന കേസിൽ ആരോപണ വിധേയനായ ഒരാളാണ്. പക്ഷേ അയാളെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ പോലീസ് മർദ്ദിക്കുന്നത് ആ CCTV ദൃശ്യങ്ങളിൽ കാണാം. അയാളുമായി ബന്ധപ്പെട്ട കേസിന്റെ വസ്തുത അത് എന്തോ ആയിക്കോട്ടെ, പക്ഷേ പോലീസിന് ഇങ്ങനെ ഒരാളെ മർദ്ദിക്കാനുള്ള അധികാരമുണ്ടോ, അവകാശമുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഏതായാലും ഉയർന്നു വരുന്നത്. അരുൺകുമാർ, ഇതിന്റെയൊക്കെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ അതിന്റെ നടപടികൾ, അതിന്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, അത് ആ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള മറുപടിയാണ് ലഭിക്കുന്നത്. അതിലുപരി ഇന്ന നടപടി തങ്ങൾ എടുത്തു എന്ന് പറയാൻ പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥർക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഒരു നടപടി എടുത്തിട്ടുണ്ട് എങ്കിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. ഒപ്പം തന്നെ കുന്നമംഗലം പോലീസുമായി ബന്ധപ്പെട്ടും സമാനമായ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഈ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയ ഒരാളെ സ്റ്റേഷനകത്ത് വെച്ച് മർദ്ദിച്ചു.
ഓക്കെ,
പിന്നീട് CCTV ദൃശ്യങ്ങൾ ചോദിച്ചപ്പോൾ അതിന് പല ഒഴിവു കഴിവുകൾ പറയുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഏതായാലും ബാക്കിയാവുന്നുണ്ട് അരുൺകുമാർ. ഏതായാലും ഇത്തരം വിഷയങ്ങൾ കൂടുതൽ പുറത്തോട്ട് വരുന്നു, ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. എന്നിട്ടും നടപടി സ്വീകരിക്കാത്ത കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നത് അരുൺകുമാർ.
അത് തന്നെയാണ് Abhijith. Thank you Abhijith and good night.